എല്ലാവർക്കും നമസ്കാരം. നമ്മളൊക്കെ സ്നേഹത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാറില്ലേ? പക്ഷേ എന്താണ് സ്നേഹത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപം? ഒരു സ്വാർത്ഥതയുമില്ലാത്ത, ഒന്നും തിരികെ പ്രതീക്ഷിക്കാത്ത ഒരു സ്നേഹം. അത് ശരിക്കും സാധ്യമാണോ? ഇന്ന് നമ്മൾ അങ്ങനെ ഒരു സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു പുരാതന ഗ്രന്ഥത്തിലേക്കാണ് ഒന്നെത്തി നോക്കാൻ പോകുന്നത്. അതാണ് നാരദ ഭക്തിസൂത്രം. സ്നേഹത്തിന്റെ ഏറ്റവും മനോഹരമായ, ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു വഴികാട്ടിയാണത്. അപ്പോ ഈ ഒരു യാത്രയ്ക്ക് നിങ്ങളും റെഡിയല്ലേ?
തുടക്കത്തിലെ ഒരു കാര്യം പറയാം, ഇത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു പ്രണയത്തെക്കുറിച്ചല്ല കേട്ടോ. ഇത് അതിനേക്കാളുമൊക്കെ ഒരുപാട് മുകളിലുള്ള ഒന്നാണ്. നാരദ മഹർഷി പറയുന്ന ഒരു പ്രത്യേക ആത്മീയ അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ദൈവത്തോടുള്ള ആ പരമമായ സ്നേഹം, അതിന്റെ സ്വഭാവം എന്താണ്, അതെങ്ങനെ നമുക്ക് നേടാൻ പറ്റും എന്നൊക്കെയാണ് ഈ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്നത്.
അപ്പോ എന്താണ് ഈ പറയുന്ന പരമമായ സ്നേഹം അല്ലെങ്കിൽ പരാഭക്തി എന്ന് പറയുന്നത്? കേൾക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ സംശയങ്ങൾ വരുന്നുണ്ടാവൂല്ലേ? സാരമില്ല, നമുക്ക് നേരെ അതിന്റെ നിർവചനത്തിലേക്ക് തന്നെ പോകാം. അപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. നാരദ ഭക്തിസൂത്രത്തിലെ രണ്ടാമത്തെ സൂത്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭക്തി എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള പരമമായ സ്നേഹമാണ്. ഇതാണ് ഇതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മളിനി പറയാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ ആശയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോ ഇത് നന്നായിട്ടൊന്ന് ഓർത്തുവെച്ചോളൂ.
ഇവിടെയാണ് കേട്ടോ കാര്യങ്ങൾ ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. നമ്മൾ സാധാരണ ജീവിതത്തിൽ കാണുന്ന സ്നേഹവും ഈ ഭക്തിസൂത്രത്തിൽ പറയുന്ന പരമമായ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം നോക്കിയേ. നമ്മുടെ സ്നേഹം പലപ്പോഴും സ്വാർത്ഥമാണ്, അല്ലേ? എനിക്കിതിൽ നിന്ന് എന്ത് കിട്ടും എന്നൊരു ചിന്ത എപ്പോഴും ഉണ്ടാകും. പക്ഷെ ഭക്തി അങ്ങനെയല്ല. അതൊരു കണ്ടീഷനുമില്ലാത്തതാണ്. സ്നേഹിക്കാൻ വേണ്ടി മാത്രം സ്നേഹിക്കുക. അത് ഒരാളിൽ ഒതുങ്ങുന്നില്ല, എല്ലാ ജീവജാലങ്ങളിലേക്കും ഒരു പുഴ പോലെ ഒഴുകിപ്പരക്കും.
അപ്പോ ഇങ്ങനെയുള്ള ഈ പരമമായ സ്നേഹം കിട്ടിയാൽ എന്താണ് ഫലം? അത് ശരിക്കും ഗംഭീരമാണ്. സൂത്രങ്ങൾ പറയുന്നതെന്താണെന്നാൽ ഇത് നമ്മളെ മരണത്തിനപ്പുറമുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. അതായത് അമരത്വം. പക്ഷെ ഒരു മിനിറ്റ്, അമരത്വം എന്ന് കേൾക്കുമ്പോ ഈ ശരീരം വെച്ച് എക്കാലം ജീവിക്കുന്ന കാര്യം അല്ല ഇവിടെ പറയുന്നത്. അല്ലേ അല്ല. മറിച്ച് ഞാൻ, എന്റേത് എന്നൊക്കെയുള്ള നമ്മുടെ ആ ചെറിയ ചിന്തയില്ലേ, അത് മുഴുവനായി ഇല്ലാതായി ഈ പ്രപഞ്ചമാകുന്ന ആ വലിയ ശക്തിയുമായി നമ്മൾ ഒന്നായി ചേരുന്ന ഒരവസ്ഥ. അതാണ് അതാണ് യഥാർത്ഥ അമരത്വം.
അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ പരമമായ സ്നേഹം നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് തരുന്നത്. ഒന്ന്, പൂർണ്ണത. രണ്ട്, അമരത്വം. പിന്നെ മൂന്നാമത്തേത് ഒരു തരം സമ്പൂർണ്ണ സംതൃപ്തി. ഇത് മൂന്നും തമ്മിൽ നല്ല ബന്ധമുണ്ട് കേട്ടോ. എങ്ങനെയെന്നാല് നമുക്ക് ആഗ്രഹങ്ങളോ ദുഃഖങ്ങളോ ഇല്ലാതാവുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുന്നത്. ഈ പൂർണ്ണത നമ്മളെ ആ അനന്തമായ ശക്തിയുമായി ഒന്നാക്കും. അങ്ങനെ ഒന്നാകുമ്പോഴാണ് നമുക്ക് ശരിക്കുമുള്ള സംതൃപ്തി കിട്ടുന്നത്. കണ്ടില്ലേ, എല്ലാം ഒന്നോടൊന്ന് കണക്റ്റഡാണ്.
അപ്പോ ഈ പരമമായ സ്നേഹം എന്ന വലിയൊരു കെട്ടിടം, അതിന്റെ അടിത്തറ എന്തായിരിക്കും? ഇതിന്റെ ഉത്തരം കേട്ടാൽ ഒരു പക്ഷെ നിങ്ങളൊന്ന് ഞെട്ടും. ഒന്ന് ഊഹിച്ചു നോക്കിയേ, ഇത്രയും മഹത്തരമായ ഒന്നിന്റെ അടിസ്ഥാനം എന്തായിരിക്കും? അതിന്റെ അടിസ്ഥാനം ത്യാഗമാണ്. ആ വാക്ക് കേൾക്കുമ്പോ തന്നെ എന്തോ വലുത് ഉപേക്ഷിക്കുന്ന പോലെയൊക്കെ തോന്നാമല്ലേ? പക്ഷെ നിൽക്കൂ, നാരദനിവിടെ ത്യാഗത്തിന് കൊടുക്കുന്ന അർത്ഥം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ത്യാഗം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഉപേക്ഷിക്കലല്ല. നേരെ മറിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അത് ഓഫീസിലെ ജോലിയാകട്ടെ, വീട്ടിലെ കാര്യങ്ങളാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, അതെല്ലാം പൂർണ്ണമായി ഈശ്വരന് സമർപ്പിക്കുന്നതിനെയാണ് ത്യാഗമെന്ന് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും അതിന്റെ ഫലം എന്താകുമെന്നോർത്ത് ടെൻഷൻ അടിക്കാതെയുള്ള ഒരു സമർപ്പണമായി, ഒരു പൂജയായി മാറുന്നു. ഈ സമർപ്പണത്തിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് ഏകീകരണം, അതായത് മറ്റെല്ലാ ആശ്രയങ്ങളും വിട്ട് ഈശ്വരൻ മാത്രമാണ് എന്റെ ആശ്രയമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. ഇനി രണ്ടാമത്തേത് ഉദാസീനത, എന്നുവെച്ചാൽ ദൈവത്തിനിഷ്ടമില്ലാത്ത സ്വാർത്ഥത നിറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു താൽപ്പര്യവുമില്ലാതെ മാറി നിൽക്കാനുള്ളൊരു കഴിവ്. ശരി, ഇപ്പൊ നമ്മൾ ഭക്തി എന്താണെന്നൊക്കെ മനസ്സിലാക്കി. പക്ഷെ ഈ അവസ്ഥയിലെത്തിയ ഒരാളെ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? എന്തൊക്കെയാവും ഒരു യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങൾ? നമുക്ക് നോക്കാം.
ഇങ്ങനെയുള്ളൊരാളുടെ പുറമേയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? അവർക്ക് ഒന്നിനോടും ഒരു പ്രത്യേക ആഗ്രഹമുണ്ടാവില്ല. ഒന്നും കിട്ടിയില്ലെങ്കിൽ ദുഃഖവുമില്ല. ആരോടും ഒരു തരി വെറുപ്പുണ്ടാവില്ല. പുറത്തുള്ള കാര്യങ്ങളിലൊന്നും അവർക്കൊരു സന്തോഷവും തോന്നുകയുമില്ല. കാരണം അവരുടെ സന്തോഷം ഉള്ളിൽ നിന്നാണ് വരുന്നത്.
ഇതൊക്കെ പുറമേയുള്ള കാര്യങ്ങൾ. ഇനി അവരുടെ ഉള്ളിലേക്ക് നോക്കിയാലോ? അതാണ് അതിലും രസം. ആ ദിവ്യസ്നേഹത്തിൽ മുഴുകി ലോകത്ത് എന്ത് നടന്നാലും ഒരു വേവലാതിയുമില്ലാതെ ഒരു തരം ലഹരിയിലായതുപോലെ അവർ ശാന്തരായിരിക്കും. അവർക്ക് സന്തോഷിക്കാൻ മറ്റൊന്നും വേണ്ട. അവർ അവരിൽ തന്നെ ആനന്ദം കണ്ടെത്തും. അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോ തോന്നാം, ഇങ്ങനെ ഒരാൾ ശരിക്കും ഉണ്ടാകുമോ? ഇതൊക്കെ നടക്കാവുന്ന കാര്യമാണോ? ഈ ചോദ്യത്തിന് നാരദ ഭക്തിസൂത്രം തന്നെ ഒരു ഉത്തമ ഉദാഹരണം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതെ, നമ്മളെല്ലാവരും ചിന്തിക്കുന്ന അതേ ചോദ്യം. ഇത്രയും പെർഫെക്റ്റായ ഭക്തി ശരിക്കും സാധ്യമാണോ?
ഭക്തിസൂത്രം അതിന് ചൂണ്ടിക്കാണിക്കുന്ന ഏറ്റവും നല്ല ഉദാഹരണം ആരാണെന്നറിയാമോ? വ്രജത്തിലെ ഗോപികമാരാണ്. കൃഷ്ണനോടുള്ള അവരുടെ സ്നേഹം, അത് നിസ്വാർത്ഥമായ ശുദ്ധമായ ഭക്തിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കൃഷ്ണനെ സ്നേഹിച്ചത് സ്വന്തം സന്തോഷത്തിനു വേണ്ടിയായിരുന്നില്ല, മറിച്ച് കൃഷ്ണൻ സന്തോഷവാനായിരിക്കാൻ വേണ്ടിയായിരുന്നു.
ഗോപികമാരുടെ സ്നേഹവും നമ്മൾ സാധാരണ കാണുന്ന സ്വാർത്ഥമായ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഈ സൂത്രം കൃത്യമായി പറയുന്നുണ്ട്. സാധാരണ സ്നേഹത്തിൽ മറ്റൊരാളുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കണമെന്ന ചിന്ത പോലും ചിലപ്പോൾ ഉണ്ടാകില്ല. പക്ഷേ ഗോപികമാരുടെ സ്നേഹത്തിന്റെ അടിത്തറ തന്നെ അതായിരുന്നു. കൃഷ്ണൻ സന്തോഷിച്ചാൽ അവർക്ക് സന്തോഷമായി, അത്രയുള്ളൂ.
അപ്പോ ഇത്രയും പഴക്കമുള്ള ഈ അറിവ് നമ്മുടെ ഇന്നത്തെ ജീവിതവുമായി എങ്ങനെ ബന്ധപ്പെടുത്താം?
നമുക്ക് നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മുടെയൊക്കെ ബന്ധങ്ങളിൽ, അത് പങ്കാളിയോടോ സുഹൃത്തുക്കളോടോ മാതാപിതാക്കളോടോ ആകട്ടെ, മറ്റൊരാളുടെ സന്തോഷത്തിൽ ശരിക്കും സന്തോഷം കണ്ടെത്താൻ നമുക്ക് എത്ര പേർക്ക് കഴിയുന്നുണ്ട്? ഇതൊന്ന് ആഴത്തിൽ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യമാണല്ലോ.